കേരളത്തിൽ മുസ്ലിം ലീഗ് ഭരണത്തിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. അന്ന് രണ്ടാം ഇ എം എസ് മന്ത്രിസഭയിൽ C.H Muhammad Koya വിദ്യാഭ്യാസ മന്ത്രിയാവുന്നു, അഹമ്മദ് ഗുരുക്കൾ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയാവുന്നു. അങ്ങനെയാണ് ആദ്യമായിട്ട് ലീഗ് അധികാരത്തിൽ വരുന്നത്. തീർച്ചയായിട്ടും C.H Muhammad Koya ഏത് അളവുകോല് വെച്ച് നോക്കിയാലും കേമം എന്ന് പറയാവുന്ന തരത്തിലുള്ള അനവധി കാര്യങ്ങൾ ചെയ്ത ഒരാളാണ്. അപ്പം അതിലേറ്റവും പ്രധാനം ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന്റെ പിന്നോക്കാവസ്ഥയ്ക്കെതിരായിട്ട് അദ്ദേഹം നടത്തുന്ന പോരാട്ടം തന്നെയാണ്. അപ്പോൾ എത്ര പേര് ഓർമ്മിക്കുന്നുണ്ട്, സി എച്ച് വിദ്യാഭ്യാസ മന്ത്രി ആവുന്നവരെ എട്ടാം ക്ലാസ് വരെ മാത്രമായിരുന്നു വിദ്യാഭ്യാസം സൗജന്യമായിരുന്നത്. സി എച്ച് വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ആദ്യം ചെയ്തൊരു പണി പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കുക. അപ്പോൾ ദരിദ്രനാണോ എന്നൊന്നും നോക്കാതെ ആളുകളോട് ഫീസ്, ഇപ്പൊ ഞാൻ പഠിക്കുമ്പോൾ ആറേകാൽ ഉറുപ്പ്യ ഫീസ് കൊടുക്കാനില്ലാത്തതുകൊണ്ട് മാത്രം മുന്നോക്ക സമുദായത്തിൽപ്പെട്ട കുട്ടികൾ പഠിത്തം നിർത്തി എനിക്കറിയാം. സി എച്ച് അത് അവസാനിപ്പിക്കുകയാണ്. ഈ ഇന്ന് എല്ലാവർക്കും അറിയാം കാലിക്കറ്റ് സർവകലാശാല ഉണ്ടാക്കിയ സി എച്ച് ആണ്. പക്ഷെ നമ്മൾ ഓർക്കാൻ വിട്ടുപോകുന്നൊരു കാര്യം, കൊച്ചിയിലെ സാങ്കേതിക സർവകലാശാല ഉണ്ടാക്കിയതും സി എച്ച് ആണ്. അപ്പോ ഇത്തരത്തിൽ അനവധി അനവധി കാര്യങ്ങൾ. അപ്പോ സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി, പെൺകുട്ടികൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി സീതി സാഹിബും സി എച്ച് ഒക്കെ ഒരുപടി ജോലി ചെയ്തിട്ടുണ്ട്. സി എച്ച് അവർക്ക് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അത് ഞാൻ പറഞ്ഞത് അങ്ങനെ ഇപ്പൊ അത് പെൺകുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ എഴുത്തു പഠിക്കുന്ന ഹറാമാണ് എത്രയോ കാലം പറഞ്ഞു നടത്തുന്ന ഒരു സമുദായത്തിന് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ അത് ഒരു, ഞാൻ പറഞ്ഞു വരുന്നത്, ഈ തരത്തിൽ പിന്നോക്കക്കാരും ന്യൂനപക്ഷക്കാരുമായ ആളുകളെ മുഖ്യധാരയുടെ ഭാഗമാക്കി മാറ്റാനുള്ള എത്രയോ പണികൾ സി എച്ച് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഭരണത്തിൽ പങ്കാളിത്തമുണ്ടാവുമ്പോൾ ആവലാതികളും ആശങ്കകളും കുറയും. അത് ജനാധിപത്യത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ ഒരു സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം രാഷ്ട്രീയത്തിലാണ്, അത് ആയുധത്തിലല്ല, ആശയത്തിലാണ് എന്ന ഒരു ധാരണ കേരളീയ മുസ്ലിങ്ങൾക്ക് ഉണ്ടാവാൻ പ്രധാനപ്പെട്ട കാരണം ലീഗിന്റെ ഭരണ പങ്കാളിത്തം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പത് ഒക്ടോബർ പന്ത്രണ്ട് ഓരോ മുസ്ലിം ലീഗുകാരനും നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന സ്വപ്നതുല്യമായ ദിവസം. അന്നാണ് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തെ അമ്പരപ്പിച്ചുകൊണ്ട് മുസ്ലിം ലീഗുകാരനായ മുഖ്യമന്ത്രിയായി C.H Muhammad Koya അധികാരമേൽക്കുന്നത്.
എഴുപത്തി ഒമ്പത് ഒക്ടോബറിലാണ് സി എച്ച് മുഖ്യമന്ത്രിയാവുന്നത്. അൻപത്തി രണ്ട് ദിവസത്തേക്കാണ്. അന്ന് മുസ്ലിം ലീഗിന് പതിനൊന്ന് മെമ്പർ മെമ്പർമാരെ നിയമസഭയിലുള്ളൂ. ഈ കാലത്ത് ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം നടക്കുക. അപ്പോ മുസ്ലിമിന്റെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം തീവ്രവാദമാണ് എന്ന് ലോകത്തിന്റെ പല ഭാഗത്തും ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കാം എന്ന് എങ്ങനെയാണോ കമ്മ്യൂണിസത്തിന്റെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവം വലിയ പ്രചോദനമായി തീർന്നത്. ആ തരത്തിൽ ഇറാനിലെ ഷാക്കെതിരായിട്ട് നടക്കുന്ന ഇസ്ലാമിക് റവല്യൂഷൻ, ഇസ്ലാമിക് വിപ്ലവം എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്. എഴുപത്തൊമ്പത് ഡിസംബറിലാണ് അഫ്ഗാനിസ്ഥാനിലേക്ക് റഷ്യൻ സൈന്യം അധിനിവേശം നടത്തുന്നത്. അതും വലിയ അളവിൽ ലോകത്തിന്റെ പല ഭാഗത്തും ഉള്ള മുസ്ലിം ചെറുപ്പക്കാരെയും മുസ്ലിം സമൂഹങ്ങളെയും പ്രകമ്പനം കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് ഇറാന്റെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ പ്രചോദനം, മറുഭാഗത്ത് അഫ്ഗാനിസ്ഥാനിലെ റഷ്യൻ അധിനിവേശത്തിന്റെ പ്രകോപനം. അതിന്റെ ഇടയിലാണ് സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിൽ മുഖ്യമന്ത്രിയാവുന്നത്. അപ്പോ ഇവിടെ മുസ്ലിങ്ങൾ അവഗണിക്കപ്പെട്ടവരും അവമതിക്കപ്പെട്ടവരും ആണ്, അക്രമത്തിന് ഇരയാവുന്നവരാണ് എന്ന് കേരളത്തിലെ മുസ്ലിങ്ങളെയോ പ്രത്യേകിച്ച് ആ ചെറുപ്പക്കാരെയോ ആവേശം കൊള്ളിക്കാനോ തീപിടിപ്പിക്കാനോ ഒരു തീവ്രവാദ വിഭാഗത്തിന് പറ്റാത്ത തരത്തിൽ ഉള്ള ഒരു അന്തരീക്ഷം സി എച്ച് മുഹമ്മദ് കോയയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഉണ്ടാക്കുന്നു.
ഉണ്ടായിരുന്നു.
കേരളത്തിൽ മുസ്ലിം സമുദായത്തിന് മറ്റു സമുദായങ്ങളോടൊപ്പം സമാനമായ പദവി ലഭിക്കാനിടയായത് രാഷ്ട്രീയ അധികാരത്തിൽ പങ്കുവഹിക്കുകയും അതുവഴി സാമൂഹ്യമായ പദവി നേടിയെടുക്കുകയും ചെയ്തതാണ്. മറ്റു മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗ് പോലുള്ളൊരു പാർട്ടി ഇല്ലാത്തതുകൊണ്ടും മുസ്ലിം സമുദായത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് രാഷ്ട്രീയ അധികാരത്തിൽ പങ്കാളിയാകാൻ കഴിയാത്തതുകൊണ്ടും സാമൂഹ്യമായി തുല്യ പദവി നേടിയെടുക്കാൻ കഴിയുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ മുസ്ലിം ലീഗും മുസ്ലിം സമുദായവും ചെയ്യുന്നത് പോലത്തെ മറ്റു വിവിധ വിവിധ സമുദായങ്ങളും രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് രാഷ്ട്രീയാധികാരം പങ്കാ പങ്കിടുന്ന ഒരവസ്ഥ ലോകത്തിന്റെ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മുസ്ലിം സമുദായം വളരെയേറെ ശക്തമായിട്ടുള്ള പല സമുദായങ്ങളിൽ പോലും ഇല്ല എന്നുള്ളൊരവസ്ഥയുണ്ട്. ആ നിലയ്ക്ക് ഒരു മതേതര ജനാധിപത്യ പ്രക്രിയയിലെ ഒരു സജീവ കക്ഷിയായി, ഒരു സജീവ പങ്കാളിയായി മുസ്ലിം സമുദായത്തിന് കഴിയും എന്നത് തെളിയിക്കപ്പെടുന്നത് കേരളത്തിൽ മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു. മറ്റു സമുദാ മറ്റു പ്രദേശങ്ങളിലെ മുസ്ലിം സമുദായങ്ങളിൽ നിന്നെല്ലാം ഒരു വ്യത്യസ്തത കേരളത്തിലെ മുസ്ലിം ലീഗ് വഴി മുസ്ലിം സമുദായത്തിനുണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മുതൽ ഇന്ത്യൻ പാർലമെന്റിലെ ഇരുസഭകളിലും വരെ മുസ്ലിം ലീഗ് പ്രതിനിധികൾ സാന്നിധ്യം അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും നാം ഏറെ മുന്നോട്ടു പോകേണ്ടതുണ്ട്.